ദിവസങ്ങൾക്കു മുമ്പാണ് തെലുങ്ക് നടൻ രാംചരണിനും ഭാര്യ ഉപാസനയ്ക്കും ഇരട്ടക്കുഞ്ഞുങ്ങൾ പിറന്നു എന്ന വാർത്തയെത്തിയത്. മുത്തച്ഛൻ ചിരഞ്ജീവിയായിരുന്നു തങ്ങളുടെ കുടുംബത്തിലെ ഈ ഇരട്ടിമധുരം ആരാധകരുമായി പങ്കുവച്ചത്. അമ്മയും കുഞ്ഞും സന്തോഷമായിരിക്കുന്നുവെന്നും ഞങ്ങളുടെ വീട്ടിലേക്ക് രണ്ടു കുഞ്ഞ് അതിഥികൾ കൂടിയെത്തി എന്നുമായിരുന്നു ചിരഞ്ജീവി പങ്കുവച്ച പോസ്റ്റ്. ഇപ്പോഴിതാ ഇരട്ടക്കുഞ്ഞുങ്ങൾക്ക് പേരിട്ടു എന്ന വാർത്തയാണ് പുറത്തെത്തുന്നത്. ആൺകുഞ്ഞിനെ ശിവറാമെന്നും പെൺകുഞ്ഞിന് അൻവിരാദേവി എന്നുമാണ് പേര് നൽകിയിരിക്കുന്നത്. കുടുംബങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ വച്ചാണ് താരദമ്പതികൾ ഈ സന്തോഷവാർത്ത ഔദ്യോഗികമായി പങ്കുവച്ചത്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പേരുകൾ വെറും തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ മാത്രമല്ല എന്നും അവ ശക്തിയുടെയും സ്നേഹത്തിന്റെയും ധൈര്യത്തിന്റെയും അഭിലാഷങ്ങളാണ് എന്നും രാംചരൺ പറഞ്ഞു. അവിശ്വാസത്തിനും കുടുംബ പാരമ്പര്യത്തിനും വേരൂന്നിയ ഒരു ആചാരപരമായ ചടങ്ങോടുകൂടിയാണ് ഈ പേരിടൽ ആഘോഷം നടന്നത്. താനും ഭാര്യ ഉപാസനയും വളരെ വിശദമായി ചർച്ച ചെയ്ത ശേഷം ആണ് ഈ പേരിട്ടത് എന്നും തങ്ങളുടെ മാതാപിതാക്കൾ ആ യാത്രയിൽ വളരെയധികം സഹായം നൽകി. അതിനാൽ തന്നെ ഈ പേരിടൽ പ്രക്രിയ തങ്ങളെ സംബന്ധിച്ച് വളരെ ആത്മീയപരമായ ഒരു ചടങ്ങുകൂടിയായിരുന്നു എന്നും രാംചരൺ പ്രതികരിച്ചു. ശിവനിൽ നിന്നും ശ്രീരാമനിൽ നിന്നും ഉരുത്തിരിഞ്ഞ പേരാണ് ശിവറാം. ഇതിനെ ശക്തിയും സംയമനവും നീതിയും കരുണയുമാണ് പ്രതീകപ്പെടുത്തുന്നത്. കൂടാതെ പിതാവിന്റെ ജന്മനാമമായ ശിവശങ്കർ വരപ്രസാദ് എന്ന പേരും ഈ പേര് തിരഞ്ഞെടുക്കുവാനുള്ള കാരണമായി മാറി. മകൾക്ക് അൻവിരാദേവി എന്ന പേരിട്ടതിനും പിന്നിലും വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും വിശദീകരണമാണ് നൽകുന്നത്. ധൈര്യവും ദിവ്യമായ സ്ത്രീശക്തിയും ഉൾക്കൊള്ളുന്ന ഒരു പേരാണിത്. വീര എന്നത് ധീരതയെ സൂചിപ്പിക്കുന്നു. ആൻ എന്നത് പരിധിയില്ലാത്ത ഒന്നിനെയാണ് സൂചിപ്പിക്കുന്നത്. ദേവി എന്നാൽ ശക്തിയും കൃപയും ഒരുമിച്ച് നിലനിൽക്കുന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് എന്നും രാംചരൺ മക്കളുടെ പേരിനെക്കുറിച്ച് വിശദീകരിച്ചു.